നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Euro Cup ഇൽ നടക്കുന്ന പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ വമ്പന്മാരായ Portugal കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ സ്ലോവേനിയയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഫ്രാങ്ക്ഫർട്ടിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുന്നത്. Cristiano Ronaldo ഈ മത്സരത്തിൽ കളിക്കും എന്നുള്ള കാര്യം അവരുടെ പരിശീലകനായ Roberto Martinez ഇപ്പോൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഇപ്പോൾ ഒരു പോർച്ചുഗീസ് മാധ്യമം പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ആറിൽ Cristiano Ronaldo മറൈൻ ഫീൽഡിൽ എത്തിയപ്പോൾ അവിടെ തടിച്ചുകൂടിയ ആരാധകരിൽ ഒരാൾ കരോലിനയുടെ അമ്മയായിരുന്നു. കേവലം ഒരു വയസ്സ് മാത്രമുള്ള കരോലിനയും അമ്മക്കൊപ്പം ഉണ്ടായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ആറിൽ ക്രിസ്ത്യാനോ Ronaldo ക്കൊപ്പം മറൈൻ ഫീൽഡിൽ വെച്ചുകൊണ്ട് ഫോട്ടോ എടുക്കാൻ കേവലം ഒരു വയസ്സ് മാത്രമുള്ള കരോലിനയ്ക്ക് സാധിച്ചിരുന്നു. ഇന്നിപ്പോൾ പതിനെട്ട് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. പത്തൊൻപത് വയസ്സുള്ള Carolina Portugal ഇന്റെയും ക്രിസ്ത്യാനോ Ronaldo യുടെയും ഒരു കടുത്ത ആരാധികയാണ്. ഈയിടെ Cristiano Ronaldo മറൈൻ ഫീൽഡിൽ എത്തിയപ്പോൾ ഹോട്ടലിന് മുന്നിൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരു ഫോക്ക് ഗ്രൂപ്പിൽ കരോലിനയും ഉണ്ടായിരുന്നു. പതിനെട്ട് വർഷത്തിന് ശേഷം മറൈൻ ഫീൽഡിൽ വെച്ചുകൊണ്ട് തന്നെ ക്രിസ്ത്യാനോ Ronaldo ക്കൊപ്പം മറ്റൊരു ഫോട്ടോ കൂടി എടുക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു ഇവരുണ്ടായിരുന്നത്. പക്ഷെ അതിന് UEFA തടസ്സം നിൽക്കുകയായിരുന്നു. Portugal ടീം വരുന്ന സമയത്ത് UEFA യുടെ സെക്യൂരിറ്റി ഈ ഫോക്ക് ഗ്രൂപ്പിനെ അവിടെ നിന്നും മാറ്റുകയായിരുന്നു. കരോലിനക്ക് ക്രിസ്ത്യാനോ Ronaldo ക്കൊപ്പം ഒരുമിക്കാനോ അതല്ലെങ്കിൽ ഫോട്ടോ എടുക്കാനോ സാധിച്ചില്ല. സുരക്ഷാ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഫോക്ക് ഗ്രൂപ്പിനെ അവിടെ നിന്നും മാറ്റിയത് എന്നുള്ള ഒരു വിശദീകരണം പിന്നീട് UEFA നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും Carolina എന്ന ആരാധികയുടെ സ്വപ്നം പൂർത്തിയാകാത്തത് ഇപ്പോൾ Portugal ഇലെ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.